Hello, നമുക്ക് നല്ല രസമുള്ള രസം എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ രസം വയ്ക്കണേ ആ പാത്രത്തിലേക്കുണ്ടല്ലോ ദാ ഇങ്ങനെ നേർപ്പിച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തൊക്കെ പൊടിയെന്ന് നോക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി ഇവയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് എന്താ നമുക്ക് ചേർത്ത് കൊടുക്കണ്ടേ? നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, നമ്മുടെ ഈ തക്കാളിയും കൂടെ, ഇതൊക്കെ നമ്മുടെ ഒരു പാകം അനുസരിച്ചിട്ടോ. ഇവയെല്ലാം നമ്മൾ എങ്ങനെയാണോ ഒരു കണക്കുണ്ടാവുമല്ലോ, ആ കണക്കിലങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ലേശം ഉപ്പും കൂടെ ചേർത്ത് ഒന്നാ പാത്രം ഒന്ന് ചുറ്റിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ചോളൂ. അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയമാകുമ്പോഴേക്ക് ദാ നമ്മൾ സാമ്പാർ പരിപ്പ് വേവിച്ച വെള്ളം എടുത്ത് വെക്കണം. സാമ്പാറൊക്കെ വെക്കണ ദിവസമാണ് രസം വയ്ക്കണമെങ്കിൽ നമ്മൾ അതിൽ നിന്ന് കുറച്ച് പരിപ്പ് വേവിക്കുമ്പോൾ ആ വെള്ളം എടുത്ത് മാറ്റി വെച്ചാൽ മതി. ഉപ്പിടരുത്, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട്. അല്ലെങ്കിൽ പരിപ്പ് വേവിച്ച വെള്ളം എന്തായാലും നിർബന്ധമാണ്. നമ്മുടെ രസത്തിന് സ്വാദ് കൂടണമെങ്കിൽ ഈ വെള്ളം അത്യാവശ്യമാണ്. ഇനി നമുക്ക് ദാ ഒരു കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ദാ ഒരു തുണ്ട് ഇഞ്ചി കഷ്ണം, ഇത് ഒരു കുറച്ച് മതി കേട്ടോ, അധികം ഇടരുതേ. ഇവയെല്ലാം ഒന്ന് ചതച്ച് കൊണ്ടുവന്നു. ദാ ആ സമയമായപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ ഒന്ന് തിളച്ച് ദാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ പരിപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ദാ നമ്മുടെ പരിപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. ദാ കണ്ടോ, പരിപ്പ് വേവിച്ച വെള്ളമാണേ. ഞാനിത് വിഷുവിന് എടുത്ത വീഡിയോയാ, അതുകൊണ്ട് സാമ്പാർ വെച്ചപ്പോൾ ഉള്ള പരിപ്പ് ഞാൻ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ആ സമയം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഒരു സ്വാദ് കൂടാനായിട്ടെന്നോണം നമ്മുടെ മല്ലിച്ചപ്പ് അല്ലെങ്കിൽ മല്ലിയില എന്ന് പറയണ അതൊരു ലേശം ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയിട്ട് ഇതിനകത്ത് പുളിയും ഉപ്പും ഇതൊക്കെ പാകമാണോ നോക്കുക, എരിവും പുളിയൊക്കെ പാകമാണോ നോക്കുക. ഇനി പുളി ഇത്തിരി ലേശം മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു തുണ്ട് പഞ്ചസാരയോ അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കരയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിലും നമുക്കൊരു തുണ്ട് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര കഷ്ണമോ ചേർത്ത് കൊടുത്താൽ നല്ലതാട്ടോ. രസത്തിന് സ്വാദ് കൂടും. രസത്തിന് തന്നെയല്ല, സാമ്പാറൊക്കെ വയ്ക്കുമ്പോഴും ഒരു സ്വല്പം പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്താൽ ഒന്ന് സ്വാദൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് ബാലൻസ് ആവാനും എരിവും പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ആവാനായിട്ട് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കണ ഒരു സൂത്രമുണ്ട്. അതാണ് ഞാൻ ഈ കാണിച്ചത്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കണമെന്നില്ല, ഒന്ന് പതിഞ്ഞു വന്നാലും മതി. അങ്ങനെ നമ്മുടെ രസം റെഡിയായി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കടുകും മുളകും കറിവേപ്പിന്റെ ഇലയും വെളിച്ചെണ്ണയിൽ വറുത്തിട്ടു. നമ്മുടെ രസം രസമായി മാറി. Okay, thank you for watching.